Hi, welcome to Jancy special. അപ്പോൾ എന്താണ് നമ്മുടെ സ്പെഷ്യൽ? ഇത് ഇതാണ് സ്പെഷ്യൽ കേട്ടോ. നല്ല മൂത്ത ഒരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. കുറച്ച് ഇറച്ചിയും വാങ്ങിച്ചിട്ടുണ്ട്, എരുമ ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ട്, അല്പം നെയ്യൊക്കെയുള്ള ഇറച്ചിയാണ്. അപ്പോൾ നമ്മൾ ഈ കടച്ചക്ക വെച്ചൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാണ്. അത് പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോഴും അത് ആ ടേസ്റ്റ് അറിഞ്ഞവർ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യാനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്താ സംഭവം നമുക്ക് നോക്കാം. കടച്ചക്ക കൊണ്ടുള്ള ഒരു വിഭവമാണ്, നമുക്ക് കാണാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഒരു കിലോ എരുമയിറച്ചിയാണ് കേട്ടോ. ഒരു നല്ല ഇറച്ചിയാണിത്. അപ്പോൾ അത് കഴുകി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കടച്ചക്കേനെ ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ നീളത്തിൽ വേണം അരിയാൻ. ഇത് പിന്നെ കട്ടാക്കരുത്, കട്ട് ചെയ്യരുത്, ഇതുപോലെ തന്നെ അരിയണം. കാരണം ഇത് നല്ല മൂത്ത കടച്ചക്കയാണ് ഇതുകൊണ്ട് ചെയ്യണത്. അപ്പോൾ നല്ല മൂത്ത കടച്ചക്കയാണിത്. അപ്പോൾ രണ്ടാമത് ഇത് ഇനി വീണ്ടും കട്ട് ചെയ്താൽ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പൈനാപ്പിളൊക്കെ ഇങ്ങനെ ചെയ്യണ പോലെ ഈ രീതിയിൽ വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ തൊണ്ടും ഉള്ളിലെ വാണിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിരി കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു ആ കടച്ചക്കയാണ്. പിന്നെ അതിനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ആറെട്ട് ചെറിയ പച്ചമുളകാണ് ഉണ്ടമുളക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു വലിയ തുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് റെഡിയാക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സംഭവങ്ങൾ. പിന്നെ അല്പം ഉപ്പും വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കുക്കറിലാണ്, ഒരു വാവട്ടമുള്ള കുക്കറായിരിക്കണം. അപ്പോൾ ഈ കുക്കറിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഈ കുക്കറിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ഒപ്പം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. വേപ്പില ഉള്ളവർക്ക് അല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ നല്ല വേപ്പില, ഞാൻ ഇവിടുത്തെ തന്നെ വേപ്പിലയാണ് ഉപയോഗിക്കുന്നത്, അതിപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ കടച്ചക്ക വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ കഴിയട്ടെ, ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ.
ഓക്കെ, നമ്മളിത് ഇറച്ചി മാരിനേറ്റ് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വേറെ പൊടികളൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഈ സംഭവങ്ങൾ മാത്രം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള, കറിവേപ്പില എന്നിവ മാത്രം ഇട്ടാണ് മാരിനേറ്റ് ചെയ്യണത്. പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പം നമ്മൾ അരമണിക്കൂറിലധികമായിട്ടുണ്ട് ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. ഇനി നമുക്കൊരു പണി ചെയ്യാം. നമുക്ക് കടച്ചക്കേന എടുത്ത് വെച്ചിരിക്കുന്ന കടച്ചക്കേന ഇതിൻ്റെ മീതയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന കടച്ചക്ക എല്ലാം ഇതിൻ്റെ മീതയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെക്കാം. കുക്കർ എടുത്ത് വെച്ചിട്ട് അടപ്പിലോട്ട് ഇത് മൂന്ന് വിസിൽ കഴിയുമ്പോൾ നമ്മൾ ഓഫാക്കും. മൂന്ന് വിസിൽ വിടണം കേട്ടോ. ഓക്കെ, നമ്മുടെ കുക്കറൊക്കെ റെഡിയായി മൂന്ന് വിസിലൊക്കെ വന്ന് കഴിഞ്ഞ് ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ കടച്ചക്ക ഇറച്ചിയുടെ മീതെ വെച്ച് റെഡിയാക്കിയത്. ഇതിനെ നമുക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. നല്ല മൂത്തതായതുകൊണ്ട് രണ്ട് വിസിൽ മതിയായിരുന്നു ആക്ച്വലി. ഞാൻ മൂന്ന് വിസിൽ വിട്ടു. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ കടച്ചക്ക പുഴുങ്ങിയത് ഇതാണ് കേട്ടോ. അത് വായിന്ന് വെള്ളം വരികയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇറച്ചിയുടെ മീതെ വെച്ച് പുഴുങ്ങണ ഒരു സംഭവമാണ് കേട്ടോ ഇത്. കടച്ചക്ക ഉള്ളവരുടെ വീടുകളിലാണെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ലാത്തവർ കാശ് കൊടുത്ത് മേടിച്ച് കടച്ചക്ക നല്ല മൂത്ത കടച്ചക്ക ആയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ സാധാരണ പപ്പടം കുത്തി കൊണ്ടാണ് കുത്തിയെടുക്കണത്. അതും പറ്റാണ്ടായിട്ട് പിന്നെ സ്പൂൺ കൊണ്ടെടുത്ത് ഒക്കെ രണ്ടായിട്ട് കട്ടായിട്ടുണ്ട്. ഇതാണ് സംഭവം. നല്ല ചൂടുണ്ട് കേട്ടോ. ഹോ, അടിപൊളി, പൊളിയാണിയേ പൊളി, സൂപ്പറാണ് കേട്ടോ. ആ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇറച്ചിയുടെ ഒക്കെ കൂടി അങ്ങോട്ട് ആ ടേസ്റ്റ് വന്നിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ബൈ.